യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈശോ 3 പ്രാവശ്യമാണ് പത്രോസിനോട് നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചത്. നാം നമ്മെ നമ്മുടെ വസ്തുവകളെയും സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായി, നാം മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായി, മറ്റുള്ളവർ ഈശോയെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായി നമ്മൾ ഈശോയെ സ്നേഹിക്കണം. പത്രോസ് സ്നേഹിക്കുന്നുവെന്ന് തന്നെയാണ് ഉത്തരം നൽകിയത്. അവസാനം പത്രോസിനോട് പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക. ഈശോയെ അനുഗമിക്കുവാൻ, ഈശോയുടെ ശിഷ്യരായി തീരുവാനുള്ള ഏറ്റവും വലിയ മാനദണ്ഡം സ്നേഹിക്കുക എന്ന് തന്നെയാണ്. എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന് നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നു. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ. 3 പ്രാവശ്യം നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുകയാണ്. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും നമ്മൾ സ്നേഹിക്കണം. നമ്മുടെ ചുറ്റുമുള്ളവരെയും നാം സ്നേഹിക്കണം.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.